ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ ശ്രുതി സ്വർണ്ണം മാറി കൊണ്ടുപോയല്ലോ. ശ്രുതി തിരിച്ചു വന്നപ്പോഴത്തേക്കും സച്ചിയുടെയും രവീന്ദ്രന്റെയും രേവതിയുടെയൊക്കെ കണ്ണു വെട്ടിച്ചിട്ട് എങ്ങനെയെങ്കിലും ആ സ്വർണം മാറ്റിക്കൊടുത്ത ബ്ലൗസ് തുണി തിരിച്ചു മേടിക്കണം. അപ്പൊ അതിനുള്ള തത്രപ്പാടാണ് ചന്ദ്രൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ രേവതി ഇത് കാണുന്നു, സച്ചി ഇത് കാണുന്നു. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ ശ്രുതി പറയാൻ തുടങ്ങിട്ടോ, അതെ ഞാന് അത് പിന്നെ അച്ഛാ, അത് പിന്നെ എനിക്ക് പറ്റിപ്പോയി അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ശ്രുതി വിചാരിച്ചത് ഇവിടെ എല്ലാവരും സത്യങ്ങളും അറിഞ്ഞു എന്നാണ്. അതായത് നമ്മുടെ ചന്ദ്ര ഇവിടെ എല്ലാവരോടും സത്യങ്ങൾ പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അവർ കണ്ടുപിടിച്ചിരിക്കുന്നു എന്നാണ് ശ്രുതി വിചാരിച്ചത്. പക്ഷെ ഓടി ചെന്ന് ചന്ദ്ര അത് മാറ്റിയിട്ടോ. ചന്ദ്ര പറഞ്ഞു, എടാ മോനെ ഇതാരും അറിഞ്ഞിട്ടില്ലടാ, എടാ നീ മിണ്ടാതിരിക്കടാ മിണ്ടാതിരിക്കടാ, നീ കുളവാക്കല്ലേടാ എന്ന് പറഞ്ഞ് പതുക്കെ ചെന്ന് രഹസ്യമായിട്ട് ചെവിയിലേക്ക് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രുതി അത് ആ ടോക്ക് അങ്ങ് നിർത്തി. ആ ടോക്ക് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി ചോദിക്കുകയാണ്, അല്ല ഇപ്പം എന്താ പറഞ്ഞത്, ഇപ്പൊ എന്തോ പറഞ്ഞല്ലോ, ആരോ സാധനം വാങ്ങിയപ്പോൾ എന്നൊക്കെ പറഞ്ഞല്ലോ. അത് പിന്നെ ഞാൻ ഒന്ന് രണ്ട് പേർക്ക് സാധനം കടം കൊടുത്തു, അത് കേട്ട അച്ഛൻ വഴക്ക് പറയുവാണെന്നാ ഞാൻ കരുതിയത് എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങ് രക്ഷപ്പെടുവാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി പറഞ്ഞു, അമ്മേ ഈ കടയിലെത്തിയപ്പോഴേ ഇതിനകത്തുള്ള ബ്ലൗസ് മാറിപ്പോയെന്ന് അറിഞ്ഞത്. അമ്മ ആ ബാഗ് ഇങ്ങ് തന്നേ. അമ്മേ അഞ്ച് തികച്ചില്ലേ, അഞ്ച് തികച്ചുണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി ചോദിച്ചു, അഞ്ചോ? എന്തഞ്ച്, ഏതഞ്ച്? അത് പിന്നെ അഞ്ചിന് കിട്ടില്ലെന്നാ ചോദിച്ചത്. അഞ്ചിനെ കിട്ടില്ലെന്ന്. എന്തഞ്ചിന് കിട്ടില്ലെന്ന്? അത് എന്റെ കെയർ ഓഫിലെ ഒരു ഫ്രണ്ടിന് AC കടം കൊടുത്തിരുന്നു, 5-ാം തീയതി അതിന്റെ പൈസ കിട്ടില്ലെന്നാ എന്റെ മോനെ ശ്രുതി എന്നോട് ചോദിച്ചത്. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ആ അതെ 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 അല്ലേ അമ്മേ, ഓക്കെ അല്ലേ അമ്മേ, ആ കിട്ടും കിട്ടും, നീ പോടാ നീ പോട്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ, ഇവൻ എന്ത് പറ്റി, ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഷോറൂം ഇട്ടിട്ട് ബ്ലൗസ് മേടിക്കാൻ നടക്കുവാണ് ഇവൻ, ഇവൻ ഇതെന്താ വട്ടോ എന്ന് പറഞ്ഞ് രവീന്ദ്രനകത്ത് കയറിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രൻ ദാ നിന്റെ ബ്ലൗസ് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് ബ്ലൗസ് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം പിന്നെ കാണിക്കുന്നത് സ്വർണമായിട്ട് ആ ഒരു ഫൈനാൻസിലേക്ക് ചെല്ലുന്ന സുധീനെയാണ്. അപ്പം സുധി എക്സ്ക്യൂസ് മീ സാർ എന്ന് പറഞ്ഞ അകത്ത് കയറിയപ്പോഴത്തേക്ക് താൻ വീണ്ടും വന്നോ, അല്ല ഈ തവണ ചുരിദാറാണോ കൊണ്ടുവന്നത്? അത് പിന്നെ പ്ലീസ് സാർ എന്റെ കവർ ഒന്ന് മാറിപ്പോയി, ഇത് ചുരിദാറൊന്നുമല്ല സ്വർണ്ണം തന്നെയാ സാർ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ദേ സാർ നോക്കിക്കോ. താൻ തന്നെ എടുത്തു തന്നാ മതി, ഞാനിപ്പം തൽക്കാലം എടുക്കുന്നൊന്നുമില്ല, തന്റെ സ്വർണ്ണമല്ലേ താൻ എടുത്തു തരാൻ പറയാണ്. അങ്ങനെ ആ സ്വർണ്ണമെല്ലാം നമ്മുടെ സുധി ആ ഒരു ഫൈനാൻസറുടെ ടേബിളിന്റെ പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഏതായാലും സ്വർണം തന്നെയാണ് ഈ പ്രാവശ്യം, ചുരിദാറോ സാരിയോ ബ്ലൗസോ ഒന്നും അല്ല, സ്വർണം തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ സുധി പറഞ്ഞു, ദേ കണ്ടോ സാർ, എല്ലാം സ്വർണം തന്നെയാണ് സാർ, സാർ ഇതെടുത്തിട്ട് എനിക്ക് പൈസ തരണം. ദേ സ്വർണ്ണവള, സ്വർണ്ണമാല, ഇത് വെച്ചിട്ട് എനിക്ക് ഒരു 5 ലക്ഷം രൂപ താ സാറേ, പെട്ടെന്ന് താ സാറേ, അത്യാവശ്യം സാറേ എന്നൊക്കെ പറയാണ്. അപ്പൊ അങ്ങനെ ഈ സ്വർണ്ണമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ.
ഇതിനിടയിൽ നമ്മുടെ ശ്രുതി പറയണു, ഒരു മിനിറ്റ് സാറേ, ഞാൻ ഈ ആഭരണത്തിന്റെ ഫോട്ടോ ഒന്ന് എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോയൊക്കെ എടുക്കാണ് കേട്ടോ. കാരണം ഇതെല്ലാം അതേ രീതിയിൽ മുക്കുവണ്ടം പണിതുകൊണ്ട് വെക്കണമല്ലോ, അപ്പൊ അതും കൊണ്ട് ഫോട്ടോ എടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ശ്രുതി ആ മാലയുടെയും വളയുടെയും എല്ലാം ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫൈനാൻസർ പറഞ്ഞു, അതെ 5 ലക്ഷം രൂപ വേണമെങ്കിലേ ഇതിന് കുറച്ചും കൂടെ സ്വർണം വേണം, ഇതിപ്പോ 4 ലക്ഷം സംതിങ്ങേ കിട്ടത്തുള്ളൂ. അയ്യോ സാർ, ഒരിക്കലും അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് 5 ലക്ഷം തന്നെ വേണം സാറേ, അത്രയ്ക്ക് അത്യാവശ്യമാ. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? പണയം വെച്ചാല് ഞാൻ ഈ പറഞ്ഞ തുകയല്ലേ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ, അല്ലാതെ എന്റെ കയ്യിൽ നിന്ന് എടുത്തൊന്നും ഞാൻ തരില്ല. പിന്നെ സ്വർണം വിൽക്കുകയാണെങ്കിൽ 5 ലക്ഷത്തിന് മുകളിൽ കിട്ടും. അയ്യോ വിൽക്കാനോ? വിൽക്കാന് അല്ലാതെ വേറെ വഴിയില്ല. താൻ വിൽക്കുവാണെങ്കിൽ ഇത് വിൽക്കുക, 5 ലക്ഷത്തിന് മേലെ ഞാൻ രൂപ തരാം. പക്ഷെ പണയം വെക്കുവാണെങ്കിലോ 4 ലക്ഷം കഷ്ടിയേ കിട്ടത്തുള്ളൂ. അപ്പം പിന്നെ സാറേ, അപ്പം വിട്ടാൽ 5 ലക്ഷത്തിന് മുകളിൽ കിട്ടൂലല്ലോ സാറേ, ഉറപ്പല്ലേ? ഉറപ്പായിട്ടും 5 ലക്ഷത്തിന് മുകളിൽ വിറ്റ് കഴിഞ്ഞാൽ കിട്ടൂന്നേ. എന്നാൽ നമുക്ക് ഇത് വിൽക്കാൻ സാർ, ഇത് വിറ്റോ, എനിക്ക് കുഴപ്പമില്ല, എനിക്കിത് വിൽക്കണം, എനിക്ക് 5 ലക്ഷം രൂപ തന്നെ വേണ്ടതെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി അത് പണയം വെക്കുകയല്ല കേട്ടോ, വിൽക്കുക കേട്ടോ ചെയ്യുന്നത്. ഏതായാലും ഈ സമയം പിന്നെ നമ്മുടെ രേവതിനെ കാണിക്കുന്നുണ്ട്. രേവതി ആണെങ്കിൽ ഇങ്ങനെ ഓരോ പരിപാടിയൊക്കെ ആയിട്ട് നടക്കുകയാണ്, ഫുഡൊക്കെ എല്ലാവർക്കും എടുത്തു കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ വർഷ ചോദിച്ചു, അല്ല ചേച്ചി ഇന്ന് സ്പെഷ്യൽ മീൻകറിയാണെന്ന് തോന്നുന്നു, ഓ എന്ത് സ്മെല്ലാ ചേച്ചി ഇത്, ഹാ നല്ല വാസന. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, വർഷമോളെ രേവതി മോള് വെക്കുന്നതെന്നും സ്പെഷ്യൽ തന്നെയല്ലേ. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, രേവതി വെക്കുന്ന മീൻകറിക്കും അച്ഛമ്മ വെക്കുന്ന മീൻകറിക്കും ഒരേ ടേസ്റ്റ്, അതൊരു പ്രത്യേക കൈപുണ്യ. അത് പിന്നെ പ്രത്യേകിച്ച് നീ എടുത്ത് പറയണോ? അതെ, അതൊരു പ്രത്യേക രുചിയാ, ഗ്രാമത്തിന്റെ രുചി. ആ രുചി കിട്ടണമെങ്കിൽ രേവതിയും അമ്മയും തന്നെ വെക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് എന്ത് ചെയ്യുന്നിങ്ങനെ സച്ചി വെച്ചപ്പോഴത്തേക്ക് റെസ്റ്റോറൻറ്റിൽ തിരക്കുണ്ട്, അവിടുന്ന് കഴിച്ചോളുന്നാ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ദേ രേവതി സ്പെഷ്യൽ മീൻകറി വെച്ചെന്ന് പറഞ്ഞാൽ എന്ത് തിരക്കുണ്ടെങ്കിലേ അവളിങ്ങ് ഓടിയെത്തും, അവനിങ്ങ് ഓടിയെത്തും. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷം ചോദിച്ചു, അല്ല ആന്റി മീൻകറി ഒന്നും വെക്കാറില്ലേ? വെക്കാറൊക്കെ ഉണ്ട്. ദേ അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് നല്ലത്. ഹാ ദേ വെക്കും, പക്ഷെ അത് വായി വെക്കാൻ കൊള്ളത്തില്ലെന്നേ ഉള്ളൂ. ആ പിന്നെ എടാ, നീ നിന്റെ ഭാര്യ വരുന്നതിന് മുമ്പ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ലേ? നിന്റെ വർത്താനം കേട്ടാ തോന്നൂലോ നിന്റെ ഭാര്യയെക്കാൾ വലിയ പാചകക്കാരി ഈ ലോകത്ത് വേറെ ആരുമില്ലെന്ന്. എന്റെ പൊന്ന് ചന്ദ്ര, അവൻ ചുമ്മാ പറയുന്നതല്ലേ, അവൻ അവന്റെ ഭാര്യേനെ പുകഴ്ത്തി പറയട്ടെ, അങ്ങനെയല്ലേ വേണ്ടത്. ഓ അപ്പോഴത്തേക്ക് നമ്മുടെ വർഷം കഴിച്ചിട്ട് എങ്ങനെയാ ചേച്ചി ഇത്ര ടേസ്റ്റുള്ള ഫുഡ് ഉണ്ടാക്കുന്നത്? എനിക്ക് ചേച്ചിയോട് കണ്ടിട്ട് അസൂയ തോന്നുന്നു, ഇത് എന്താ ടേസ്റ്റ്? നല്ല ഭക്ഷണം നല്ല മരുന്നാ മോളെ, അതങ്ങനെയാ, നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവര് വലിയ പുണ്യമാ ചെയ്യുന്നത്. അതാ രേവതി ഓരോ ദിവസവും പുണ്യമാ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, അപ്പം രേവതി നമുക്ക് തരുന്നത് മരുന്നാണോ? അയ്യോ അവള് വല്ല ഡോക്ടറല്ലേ മരുന്ന് തരാനായിട്ട്. വീടിന് മുന്നിലെ ഡോക്ടർ രേവതി എന്ന് എഴുതിയ ഒരു ബോർഡും കൂടി അങ്ങോട്ട് വെക്ക്, അപ്പൊ പൂർത്തിയാകും. അയ്യേ എന്റെ അമ്മ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, സ്വന്തമായിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കി അഭിമാനിക്കാൻ നോക്ക്.
വേണമെങ്കിൽ രേവതിയുടെ ശിഷ്യായിട്ട് നിന്ന് പഠിച്ചോ. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതേ. ദേ ചന്ദ്രേ, നീ ഇവിടെ വന്ന് നിൽക്കുക, ഇരിക്കുക. ചുമ്മാ എന്തിനാ വഴക്കുണ്ടാക്കുന്നത്? അത് നിങ്ങൾ കഴിക്കുക, ഞാനേ പിന്നെ കഴിച്ചോളാം. ഏതായാലും നമ്മുടെ ശ്രുതി വരുന്നവരെ ടെൻഷൻ ആയിരിക്കുമല്ലോ. അപ്പം പെട്ടെന്ന് നമ്മുടെ ശ്രുതി കയറി വന്നു കേട്ടോ. ശ്രുതി കയറി വന്നതും നമ്മുടെ ചന്ദ്ര പേടിച്ചു പറിച്ചാ നിൽക്കുന്നത്. അങ്ങനെ അമ്മേന്ന് വിളിച്ചോണ്ട് നമ്മുടെ ശ്രുതി വരികയാണ്. അപ്പോഴത്തേക്കും എന്തായടാ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പൊ പെട്ടെന്ന് രവീന്ദ്രൻ, എന്താടാ നീ വൈകിയത്? നീ ദേ ശ്രുതി വന്നിട്ടുണ്ട്, ശ്രുതിനെ കൂട്ടി ഭക്ഷണം കഴിക്കാൻ വാ, കുറെ നേരമായല്ലോ. ആ ഞാന് കഴിക്കാം എന്ന് പറഞ്ഞ് ഇരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അതെ മോനെ നീ ഇവിടെ നിക്കടാ, നീ സ്വർണ്ണം പണയം വെച്ചോ, ക്യാഷ് കിട്ടിയോ? പണയം വെച്ചമ്മേ, ക്യാഷും കിട്ടിയമ്മേ. ഓ എന്താ അമ്മയും മോനും കൂടെ ഒരു സ്വകാര്യം എന്ന് സച്ചി. അപ്പോഴത്തേക്കും ചന്ദ്ര, എന്ത് സ്വകാര്യം? ഒരു സ്വകാര്യവും ഇല്ല ഇവിടെ. എനിക്കൊരു സ്വകാര്യം പറയേണ്ട കാര്യവുമില്ല. നീയേ ശ്രുതിനെ വിളിച്ചിട്ട് വാ മോനെ, നമുക്കേ ഭക്ഷണം കഴിക്കാം എന്നിങ്ങനെ ചന്ദ്ര പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പോയി. പക്ഷെ സച്ചിക്ക് എന്തോ സംശയമായിട്ട് സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എന്തോ സംതിങ് ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. ഏതായാലും ശ്രുതി റൂമിനകത്തേക്ക് ചെന്നു, അല്ല ശ്രുതി റൂമിനകത്തേക്ക് ചെന്നു. അപ്പോഴത്തേക്ക് ശ്രുതി അവിടെയുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുകയാണ് കേട്ടോ. ശ്രുതിയുടെ മുഖം എന്തോ ഒരു ചെറിയൊരു വാട്ടം പോലെ ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ ഡോർ അടയ്ക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, എന്തിനാ ഡോർ അടയ്ക്കേണ്ടത്? ഡോർ അടയ്ക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ അടയ്ക്കണം. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഡോർ അടച്ചിട്ട്, എൻ്റെ ഈശ്വരാ എല്ലാം അറിഞ്ഞെന്നാ തോന്നുന്നത്, എൻ്റെ കഷ്ടപ്പാടൊക്കെ വെറുതെ ആയെന്നാ തോന്നുന്നത്, ഇവളെല്ലാം അറിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ച് ഡോറൊക്കെ അടച്ചിട്ടോ. ഡോറൊക്കെ അടച്ചിട്ട് ശ്രുതി ചോദിച്ചു, എന്താ എന്താ ശ്രുതി പറ്റിയത്? എന്താ നിനക്ക് പറ്റിയത്? ശ്രുതി നീ എന്നോട് ക്ഷമിക്ക്, നീ എന്നോട് ക്ഷമിക്ക്. ദേ രമേശ് എന്ന് പറയുന്ന ആള് 5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ മേടിച്ചിരുന്നു, 1 ലക്ഷം ഏകദേശം രൂപ പ്രോഫിറ്റ് ഒക്കെ കിട്ടിയെന്നല്ലേ ശ്രുതി പറഞ്ഞത്? ആ അതെ, ഞാൻ പറഞ്ഞതൊക്കെ സത്യമോ? ഞാൻ പറഞ്ഞൊന്നും ഒരിക്കലും കള്ളമല്ല ശ്രുതി. അതെ ഞാൻ പറഞ്ഞത് സത്യമോ? അല്ല എന്താ, അല്ല വേറെ എന്തെങ്കിലും നീ അറിഞ്ഞോ? അതല്ലാതെ വേറെ എന്തെങ്കിലും അറിഞ്ഞോ നീ? എന്താ ശ്രുതി നീ ഇങ്ങനെ നോക്കുന്നത്? എനിക്ക് പേടിയാവുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഒന്ന് ചിരിച്ചിട്ട്, എന്റെ പൊന്നു ശ്രുതി, ശ്രുതി വെറും പൊട്ടനായി പോയല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ കയറി അങ്ങ് കെട്ടിപ്പിടിച്ചു കേട്ടോ. ഏതായാലും ശ്രുതി ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് അപ്പൊ ശ്രുതിക്ക് മനസ്സിലായി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, നിന്റെ ഭാവമാറ്റം കണ്ടേ ഞാനങ്ങ് പേടിച്ചു പോയി. ഞാൻ ചുമ്മാ ശ്രുതിയെ കളിപ്പിക്കാൻ വേണ്ടി ഒന്ന് ആക്ട് ചെയ്തല്ലേ, ശ്രുതി പേടിക്കുന്നത് കാണാന് എനിക്ക് സന്തോഷമായി, ശ്രുതി സന്തോഷമായി. എന്തിനാ നിനക്ക് സന്തോഷമായത്? എന്തിനാണെന്നോ? എന്തിനാ സന്തോഷമായെന്ന് ശ്രുതിക്ക് അറിയത്തില്ലേ? എന്റെ ശ്രുതി, ശ്രുതി ചെയ്തൊരു ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യമാണ്. നമ്മൾ ഷോപ്പ് തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ലല്ലോ, കൂടി പോയിട്ടുണ്ടെങ്കിൽ 1 മന്ത്. തുടക്കത്തിൽ തന്നെ ശ്രുതി നല്ല കച്ചവടം പിടിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നോക്കിക്കോ, ഒരു ദിവസം ഇത്രയും ലാഭം നമുക്ക് കിട്ടാന്ന് പറഞ്ഞാലേ ബിസിനസ് നടത്തി വലിയ പരിചയമുള്ളവർക്ക് പോലും ഇതൊന്നും പറ്റില്ല ശ്രുതി. ആ അതെ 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 അതെ, ആർക്കും ഇങ്ങനെയൊന്നും പറ്റില്ലല്ലേ, എനിക്കേ പറ്റൂ, എനിക്ക് മാത്രമേ പറ്റൂ. അതെനിക്കറിയാം, ഞാൻ നല്ല ബിസിനസ്മാനാ. ഏതായാലും സുധി എന്ത് ഈസി ആയിട്ടാ ബിസിനസ് ചെയ്യുന്നത്. നമ്മുടെ ബിസിനസ് പിക്കപ്പ് ആകാൻ കുറച്ച് ടൈം എടുക്കും, അതുവരെ നമുക്ക് വലിയ പ്രോഫിറ്റ് ഒന്നും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞല്ലേ നമ്മൾ ഇരുന്നത്. പക്ഷെ ആ ഒരു ധാരണ നമുക്കിനി ഇല്ലല്ലോ. സുധി അത് തെറ്റിച്ച്, സുധി വേറെ ലെവലാ. സുധി നമ്മൾ വിചാരിക്കുന്ന ഒരാളല്ല കേട്ടോ. സുധി ഇത് കുടിക്കുക. ഇതുപോലെയാണ് പോകുന്നതെങ്കിൽ സുധി പിടിച്ചാ കിട്ടത്തില്ല. സുധി പെട്ടെന്ന് തന്നെ ഉണ്ടല്ലോ മൾട്ടി മില്യണർ ആവും. അപ്പോഴത്തേക്കും പെട്ടെന്ന് സുധിയുടെ തൊണ്ടയിൽ വെള്ളം കയറി കേട്ടോ, വെള്ളം കുടിച്ച്. അപ്പം സുധി, അത് ഞാനോ? ആ അതേന്നേ, സുധി തന്നെ ഒരു 2 years അതിനിടയിൽ സുധി മൾട്ടി മില്യണർ തന്നെയാകും സുധി. അത് പിന്നെ എന്നെ ഇങ്ങനെ പുകഴ്ത്താതെ ശ്രുതി, അതിന് മാത്രമൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. ശ്രുതി 5 ലക്ഷം രൂപയുടെ സെയിൽ ഒറ്റ ദിവസം കൊണ്ട് നടത്തിയത് വലിയ പ്രശ്നമല്ല, വലിയ സംഭവമൊന്നും അല്ലെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. അത് വലിയ സംഭവമാ. എന്നിട്ട് ശ്രുതി പറയുമോ ഞാനൊന്നും ചെയ്യുന്നില്ലെന്ന്. ഇത് വല്ലാത്തൊരു വിനയമായി പോയിട്ടോ, ഇതൊരു എളിമയ ശ്രുതിക്ക്. അതുകൊണ്ടാ ശ്രുതിക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് സാധിക്കുന്നത്. കുറച്ചൊക്കെ അഹങ്കാരം ആകാട്ടോ, ആ ഇത്ര പാവമൊന്നും ആകേണ്ട കാര്യമില്ല. You're great Shruti, you're great. എനിക്ക് സന്തോഷമായി. പിന്നെ ഇതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോണം കേട്ടോ, ഇതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോണം. എല്ലാം ഒരു ലക്കാണ് ശ്രുതി. ലക്കൊന്നുമല്ല, ഇത് ലക്കല്ല, ശ്രുതി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ ഗുണമാണിത്. ഈ സെയിൽ നടത്തിയതിന് ഇന്ന് ശ്രുതിക്ക് ഞാനൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? ഗിഫ്റ്റ് തരുന്നുണ്ട്. അതെന്ത് ഗിഫ്റ്റാണെന്ന് ആ ഇന്നാന്ന് പറഞ്ഞ ഒരു ഉമ്മ കൊടുക്കാണ് കേട്ടോ നമ്മുടെ ശ്രുതിക്ക്. ഏതായാലും നമ്മുടെ ശ്രുതി 5 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയിട്ട് വന്ന് നിൽക്കുന്ന ഒരാളാണെന്ന് അറിയാതെയാണ് ശ്രുതി ഇപ്പൊ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ശ്രുതി പറഞ്ഞു, ഇത്രയും വലിയൊരു ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇത് ഇച്ചിരി വലിയ ഗിഫ്റ്റായി പോയി. ശ്രുതി എനിക്ക് പറഞ്ഞ അറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. അതുകൊണ്ടാ നമുക്കേ ഗോവയിലേക്ക് ടൂർ പോണെന്ന് ശ്രുതി പറഞ്ഞില്ലേ, നമുക്ക് നെക്സ്റ്റ് വീക്ക് പോകാം, നമുക്ക് അടിച്ചങ്ങ് പൊളിക്കാം. പോയാലോ? ശരി ശരി പോകാം, നമുക്ക് അടിച്ചു പൊളിക്കാം. ആ നീ വന്നിവിടെ ഇരിക്കിപ്പം, നീ ഇവിടെ ഇരിക്ക് ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിനെ അവിടെ പിടിച്ചിരുത്താണ്. എന്നിട്ട് ദേ ആ പൈസയൊക്കെ അങ്ങ് എടുക്കാം കേട്ടോ പോകുന്നതിന് മുമ്പ്. ഇന്നാ ഈ പൈസ നീ സൂക്ഷിക്ക് എന്ന് പറഞ്ഞ് കുറച്ച് പൈസ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന് കിട്ടിയ ബിസിനസിന്റെ പ്രോഫിറ്റാ 1 ലക്ഷം രൂപയുണ്ടെന്നും പറഞ്ഞ്. എവിടെന്ന് ആ 5 ലക്ഷത്തിൽ കൂടുതൽ രൂപ അവിടെ കൊടുത്തിട്ട് വന്നവനാണ്. സോറി, 5 ലക്ഷത്തിൽ കൂടുതൽ രൂപയ്ക്ക് പണയം വെച്ചിട്ട് വന്നവനാണ്. അപ്പൊ അതിൽ നിന്ന് എടുത്തോണ്ട് വന്ന പൈസയാണ് ഈ 1 ലക്ഷം രൂപ. ഇത് കണ്ടിട്ടാണെങ്കിൽ I am really proud of you Shruti എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുക ശ്രുതിനെ. ഓ, ഇത്രമാത്രം എന്റെ ശ്രുതി ബിസിനസ്മാൻ ആയിരുന്നോ, ഇന്നത് പ്രൂവ് ചെയ്തു. ഒരുപാട് സന്തോഷം. ശ്രുതിയെ കളിയാക്കുന്നവർക്കുള്ള മറുപടിയാട്ടോ ഇതൊക്കെ.
സച്ചി എപ്പോഴും ശ്രുതിയെ ഇൻസൾട്ട് ചെയ്യാറില്ലേ? അവരോട് നമുക്ക് ഈ കാര്യം പറയണം. ഇനി അവൻ വാ തുറക്കാൻ പാടില്ല, വാ തുറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുധീനെയും കൂട്ടി ശ്രുതി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ശ്രുതി അങ്ങ് വലിയാണ് കേട്ടോ. ശ്രുതിക്ക് അങ്ങ് പോകാൻ മനസ്സ് വരുന്നില്ല. കാരണം സച്ചിയുടെ ഭാര്യയുടെ സ്വർണം വിറ്റിട്ടാണല്ലോ ഇപ്പൊ സച്ചിയുടെ മുമ്പിൽ ആളാകാൻ പോകുന്നതെന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. ഏതായാലും ഈ സമയം കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയും മീൻകറി കഴിക്കുകയാണ് കേട്ടോ, രേവതി വെച്ച മീൻകറി. അപ്പൊ മീൻകറി കഴിച്ച ഉടനെ തന്നെ, ഓ ഇതാണോ മരുന്ന്, ഓ ഇതിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല. പിന്നെ പിന്നെ അച്ഛാ ദേ പ്ലേറ്റ് കാലിയാകാറായി, ഇപ്പഴാ പറയുന്നത് ടേസ്റ്റ് ഇല്ലെന്ന്. ഉണ്ടാക്കിയത് രേവതി മോളല്ലേ, പിന്നെ കുറ്റം പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ എന്റെ മോനെ അതിശയം. ഇവക്ക് നല്ലതാണെങ്കിലും ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, അവൾ അങ്ങനെയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധീനെ വലിച്ചുകൊണ്ട് ശ്രുതി വരികയാണ്. ആന്റി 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 ദേ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ബാ രണ്ടുപേരും ഇരിക്കുക, ഭക്ഷണം കഴിക്കാൻ നോക്ക്. കഴിക്കാം, അതിനു മുമ്പ് ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ട്, അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാ ഞാൻ വന്നത്. എന്താ എന്താ മോളെ വിഷയം, എന്താ വിഷയം? അത് വിഷയമൊന്നുമല്ല, സുധിയെക്കുറിച്ച് ആന്റി ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ടല്ലോ. അതൊക്കെ നടക്കും ആന്റി, അതൊക്കെ നടക്കാൻ പോകും ആന്റി. അല്ല എന്ത് സ്വപ്നം, ഏത് സ്വപ്നം, എന്താ അമ്മ കണ്ടത്? അച്ഛന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ 50 ലക്ഷം രൂപ, അത് തിരികെ തരുന്നതായിരിക്കും അമ്മ കണ്ട സ്വപ്നം. ദേ അങ്കിളെ, ഞാൻ നല്ലൊരു വിഷയം പറയാൻ വന്നതാ. സച്ചി കിടന്ന് ഇടയ്ക്ക് സംസാരിക്കുന്നു, സച്ചിയോട് മിണ്ടാതിരിക്കാൻ പറ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞ്, മിണ്ടാതിരിക്കടാ, അടി കിട്ടോട്ടെ എന്റെ കയ്യിൽ നിന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ശ്രുതി പറ, ഞങ്ങൾ കേൾക്കട്ടെ എന്ന്. അത് പിന്നെ ആന്റി, ശ്രുതിക്ക് ജോലിയില്ലാത്ത സമയത്ത് ഇവിടെ എല്ലാവരും എന്റെ ശ്രുതിനെ ഇൻസൾട്ട് ചെയ്തിരുന്നല്ലോ. ഓ അതെന്നെ ആയിരിക്കും അല്ലേ ഉദ്ദേശിച്ചത്? അതെ, നിന്നെ തന്നെ ഉദ്ദേശിച്ചത് സച്ചി. നീ എന്തൊക്കെയാ പറഞ്ഞത്? മണ്ടൻ, മടിയൻ, ഓട്ടക്കാരൻ, ഒന്നിനും കൊള്ളാത്തവൻ, വിവരമില്ലാത്തവൻ, വിഡ്ഢി എന്നൊക്കെയല്ലേ പറഞ്ഞത്? ആഹാ, നീയാ ഇപ്പൊ അവനെ പരിഹസിക്കുന്നത്. ഞാൻ പറയാത്തത് കൂടി ഇപ്പൊ നീ പറഞ്ഞു. ഓ, ഇത് വല്ലാത്ത ഒരു പരിഹാസമായി പോയല്ലോ, സ്വന്തം ഭർത്താവിനെ പരിഹസിക്കുന്ന ഭാര്യ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, സച്ചേട്ടൻ വെറുതെ ഒന്നും ആരെയും പറയാറില്ല. പിന്നെ വെറുതെ ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പാർക്കിൽ കിടന്നുറങ്ങുന്ന ആളെ എന്തെന്നൊക്കെയാ വിളിക്കേണ്ടത് ശ്രുതി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതാണ് മിടുക്കൻ, സൽഗുണ സ്വഭാവൻ, സൽഗുണ സമ്പന്നൻ എന്നൊക്കെ വിളിക്കാൻ പറ്റുമോ? ആ, അങ്ങനെയൊക്കെ വിളിക്കാൻ പറ്റും. ദേ എന്റെ ശ്രുതിയുടെ കാലിബർ എന്താണെന്ന് നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. കാലിബറോ? അതെന്താ ഇപ്പം ആ കാലിബർ ഒന്ന് പറഞ്ഞേ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോളെ നീ വിഷയത്തിലേക്ക് വാ, നീ കാര്യം പറ. അങ്കിൾ ദേ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞ പൈസാക്കെട്ട് എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ അവിടെ ഇരുന്ന് എല്ലാവരും ഞെട്ടുവാണ്. ഒരു വലിയ പൈസ കെട്ട് 1 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ വർഷം പറഞ്ഞു, എവിടുന്ന് ശ്രുതി ചേച്ചി ഇത്രയും ക്യാഷ്? എന്റെ ശ്രുതി സമ്പാദിച്ച ക്യാഷാ ഇത്. എന്റെ ശ്രുതി തനിയെ സമ്പാദിച്ച ക്യാഷ് 1 ലക്ഷത്തോളം രൂപയുണ്ട്. ഇതേ ഇന്നത്തെ മൊത്തം ലാഭമൊന്നുമല്ല, ഒരാൾക്ക് മാത്രം പ്രോഡക്റ്റ് കൊടുത്ത സെയിലിൽ നിന്ന് കിട്ടിയ പ്രോഫിറ്റാ ഇത്. എന്റെ ശ്രുതി മിടുക്കനാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് അങ്ങ് തരിച്ചു കേറാണ്ടോ. ചന്ദ്രയ്ക്ക് സത്യങ്ങളൊക്കെ അറിയാലോ. ചന്ദ്ര അവിടെ ഇരുന്ന് അങ്ങോട്ട് ദേഷ്യം കൊണ്ട് ഇങ്ങനെ മുറുമുറുക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, 1 ലക്ഷം രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് ലാഭം കിട്ടിയെന്നോ? അതെങ്കിലേ ഒരു വലിയ ക്ലയന്റിന്റെ കയ്യിൽ നിന്ന് എന്റെ സുധിയെ സെയിൽ ചെയ്തു, 1 ലക്ഷത്തിനധികം പ്രോഫിറ്റ് ഇങ്ങോട്ട് കിട്ടി. ഇതല്ലേ നമുക്ക് വേണ്ടത്, ഇതിനല്ലേ നമ്മൾ ബിസിനസ് തുടങ്ങിയത്. അപ്പൊ നമ്മുടെ വർഷ പറഞ്ഞു, ഓ ഇത് കൊള്ളാം, സുധിയേട്ടന് കാലിബർ ഉണ്ടെന്നേ സുധിയേട്ടൻ ഇന്ന് തെളിയിച്ചു, സൂപ്പർ ആയിട്ടുണ്ട്. ഇത് കേട്ടിട്ട് വീണ്ടും നമ്മുടെ ചന്ദ്രക്ക് തരിച്ചു കയറുകയാണ് കേട്ടോ, ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, സുധിമോളെ നീ പറഞ്ഞത് സത്യം തന്നെയാണോ? ഇത് ഇവൻ സമ്പാദിച്ച പൈസ തന്നെയാണോ? അതെന്താ അങ്കിളെ, അങ്കിൾ അങ്ങനെ ചോദിച്ചത്? അല്ല, അങ്കിളിന് വിശ്വാസം വരുന്നില്ലേ? വിശ്വാസം അത്രയ്ക്ക് പോരാ. ദേ ഇതുവരെ നന്നായിട്ട് ജോലി ചെയ്തിട്ടില്ല, പിന്നെ നിന്റെ അച്ഛൻ കൊടുത്ത ക്യാഷ് കൊണ്ട് ബിസിനസ് ഒക്കെ തുടങ്ങി, അത് ഇവന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോന്നൊരു ഭയം എനിക്കുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. ഇവൻ എനിക്ക് അത്രയ്ക്ക് വിശ്വാസവും ഇല്ല, അത് തന്നെയാ കാരണം. ഇത് ഇവന്റെ പൈസ തന്നെയാണോന്നേ ചെറിയൊരു സംശയം എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെയാ ഞാൻ ചോദിച്ചത്. എന്റെ പൊന്നങ്കിളെ, ഞാൻ കള്ളം പറഞ്ഞതല്ല, ഞാൻ അങ്ങനെ കള്ളം പറയുവോ? വിശ്വസിക്കാം. എനിക്കങ്ങനെ കള്ളം പറയേണ്ട കാര്യമില്ല എന്ന് പറയാണ്. ഏതായാലും ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് അത്രയ്ക്ക് തെളിച്ചമൊന്നുമില്ല കേട്ടോ. ഇതിനിടയിൽ സച്ചി ഒരുപാട് കളിയാക്കുന്നുണ്ട് സുധീനെ, അതും ഇതുമൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അത് കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ദേ അങ്കിളെ ഇത് കണ്ടോ, എന്റെ ശ്രുതി ഒരു നല്ല കാര്യം ചെയ്തിട്ട് പോലും വീണ്ടും സച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഇത് ഞാൻ സമ്മതിക്കില്ല കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടെ ചന്ദ്ര ഇങ്ങനെ അനങ്ങാതിരിക്കുന്നുണ്ടപ്പോഴത്തേക്കും നമ്മുടെ വർഷം ചോദിച്ചു, ഇത് എന്ത് പറ്റി? അല്ല സുധിയേട്ടൻ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോഴത്തേക്കും ആന്റി ഇവിടെ കിടന്ന് തുള്ളി ചാടുന്നാണല്ലോ, പിന്നെ എന്താ പറ്റിയ ഒരു സന്തോഷം ഇല്ലാത്തതെന്ന്. അപ്പം ശരിയാ, നമ്മുടെ ശ്രുതിയും ചോദിച്ചു, ഇത് എന്ത് പറ്റി ആന്റിക്ക്, ആന്റി എന്താ സന്തോഷമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അത് പിന്നെ മോളെ വേറൊന്നുമല്ല, എന്തിനാ സന്തോഷിക്കേണ്ടത്, അവനെല്ലാം എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, അപ്പൊ ഞാൻ സന്തോഷിച്ച് തുള്ളി ചാടിയതാ, വീണ്ടും വീണ്ടും ഇത് കേട്ട് സന്തോഷിച്ച് തുള്ളി ചാടേണ്ട കാര്യമില്ലല്ലോ എന്ന്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ സച്ചി പറഞ്ഞു, അങ്ങനെ അല്ലായിരുന്നല്ലോ, സുധിമോൻ അത് ചെയ്തു, സുധിമോൻ ഇത് ചെയ്തു, സുധിമോൻ നല്ലവനാണ്, സുധിമോൻ ബിസിനസ്മാനാണ്, അവന് കാലിബർ ഉണ്ടെന്നൊക്കെ ഇപ്പം കിടന്ന് പറയേണ്ടതായിരുന്നല്ലോ, പിന്നെ എന്തോ പറ്റി എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഏതായാലും നമ്മുടെ സുധീനെ തന്നെ ചന്ദ്ര ഇങ്ങനെ നോക്കി പല്ല് കടുപ്പിച്ചിരിപ്പുണ്ട്. അപ്പം ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വിശേഷവുമായിട്ട് കാണാം. അപ്പൊ അതുവരെ എല്ലാവരും കാത്തിരിക്കുക, മറക്കാതെ ലൈക്ക് അടിക്കണം കേട്ടോ. എല്ലാവരും പോകുന്നതിന് മുമ്പായിട്ട് ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ ശ്രമിക്കണം. അപ്പൊ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെക്കാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.